ക്ലീനിങ്ങിനായിട്ട് നമ്മളെല്ലാവരും പ്രധാനമായിട്ടും ഉപയോഗിക്കുന്ന ഒരു സംഭവമാണല്ലേ washing machine. ഇന്നത്തെ ഒരു കാലത്ത് washing machine ഇല്ലാത്തൊരു ലോകം ചിന്തിക്കാനായിട്ട് പലർക്കും ബുദ്ധിമുട്ടായിരിക്കും. ഡ്രസ്സുകളൊക്കെ ക്ലീൻ ചെയ്യാനായിട്ട് നമ്മൾ washing machine ഉപയോഗിക്കുമെങ്കിലും ഈ വാഷിംഗ് മെഷീനെ ക്ലീൻ ചെയ്യാനായിട്ട് പലരും വിട്ടുപോകാറാണ്. പക്ഷേ ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. മാസത്തിൽ ഒരിക്കലെങ്കിലും washing machine ഒന്ന് ക്ലീൻ ആക്കി കൊടുക്കണം. അങ്ങനെ പറയുമ്പോൾ ഇതൊരു വലിയ പണിയാണെന്നൊന്നും വിചാരിക്കേണ്ട, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പണിയാണ് കേട്ടോ. വാഷിംഗ് മെഷീൻ്റെ മൂന്ന് ഭാഗങ്ങളാണ് പ്രധാനമായിട്ടും ക്ലീൻ ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണ് എളുപ്പത്തിൽ ചെയ്യാന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കാനായിട്ട് പോകുന്നത്. ആദ്യം നമ്മൾ ക്ലീൻ ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഡിറ്റർജൻ്റൊക്കെ വെച്ച് കൊടുക്കുന്ന ട്രേ ആണ് കേട്ടോ. അതിങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അതിലുള്ള ഈ ബ്ലൂ കളറുള്ള ഭാഗം ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഊരിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. മിക്ക വാഷിംഗ് മെഷീനിലും ഇതിങ്ങനെ തന്നെ ആയിരിക്കും. അപ്പോൾ ഇത് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ എല്ലാ ഭാഗത്തും തന്നെ അഴുക്കുണ്ട്. ഇത് മറ്റൊന്നുമല്ല, വെള്ളത്തിൻ്റെ കറയാണ് കേട്ടോ. അപ്പോൾ ഈ അഴുക്കുള്ള സംഭവത്തിൽ വീണ്ടും നമ്മൾ ഡിറ്റർജൻറ്റ് ഒഴിച്ച് ക്ലീൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡ്രസ്സുകളുടെ അവസ്ഥ നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവുമല്ലോ. അപ്പോൾ ഇത് ഞാൻ ഇതേപോലെ ബ്രഷ് വെച്ചിട്ട് നല്ലപോലെ ഒന്ന് ഉരച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട് സൈഡും ബാക്ക് സൈഡൊക്കെ ഉരച്ച് കൊടുക്കുന്നുണ്ട്. ഈ ബ്ലൂ കളറുള്ള ഭാഗം നമുക്ക് ജസ്റ്റ് ഇങ്ങനെ പൊക്കി കൊടുത്താൽ ഊരിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതും കൂടി ഊരിയെടുത്തതിന് ശേഷം ഇങ്ങനെ ക്ലീൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് കഴുകി കൊടുക്കാം. വലിയ പണിയുള്ള ഒന്നല്ല കേട്ടോ, വെറുതെ ഒന്ന് കഴുകി കൊടുത്താൽ തന്നെ അഴുക്കൊക്കെ ഒന്ന് പോയി കിട്ടും കേട്ടോ. അതേപോലെ ഈ ബ്ലൂ കളറുള്ള ഭാഗവും ഞാൻ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ വെച്ച് കൊടുക്കാം. ഇനി ഇത് നേരെ കൊണ്ടുപോയിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യരുത് കേട്ടോ. ഇതിൻ്റെ ഈ ഉൾഭാഗം കൂടെ നമ്മളൊന്ന് തുടച്ച് കൊടുക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഉൾഭാഗത്തും ചെറുതായിട്ട് ഇങ്ങനെ മഞ്ഞക്കറ ഉണ്ടാവും കേട്ടോ. അതൊരു നനഞ്ഞ ക്ലോത്ത് വെച്ചിട്ട് ഒന്ന് തുടച്ചെടുത്താൽ മതി. അതേപോലെ തന്നെ ഇതിൻ്റെ പുറം ഭാഗത്ത് ഇങ്ങനെ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പോയി കിട്ടും കേട്ടോ. ഇനി നമുക്കിത് തിരിച്ച് ഫിറ്റ് ചെയ്യാം. തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോഴും ഈ ബ്ലൂ ഭാഗം ഒന്ന് പ്രസ് ചെയ്തിട്ട് ഉള്ളിലോട്ടാക്കി കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗത്തിൻ്റെ cleaning കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് പറയാൻ പോകുന്നത്. ഇത് പലരും ശ്രദ്ധിക്കാത്ത ഒരു ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനൊരു ട്രേയും അതുപോലെ തന്നെ ഒരു നനഞ്ഞ തുണിയും എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു ഭാഗം നമുക്കിങ്ങനെ ഓപ്പൺ ആക്കി കൊടുക്കാം കേട്ടോ. ഇത് ഓപ്പൺ ആക്കാനായിട്ടുള്ളൊരു ഭാഗം നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. ഇനി അതിൻ്റെ അകത്ത് ഇതേപോലെ ഒരു പൈപ്പ് ഉണ്ടാവും. അപ്പോൾ ആ പൈപ്പ് എടുത്തിട്ട് അതിൻ്റെ മൂടി ഇങ്ങനെ തുറന്നു കൊടുക്കാം. അപ്പോൾ അതിൽ നിന്നിങ്ങനെ വെള്ളം വരുന്നത് കാണാൻ പറ്റും കേട്ടോ. കുറേ നാൾ നമ്മൾ ക്ലീൻ ചെയ്യാണ്ട് വെച്ച് കഴിഞ്ഞാൽ ഈ വെള്ളത്തിന് നല്ല ബാഡ് സ്മെല്ലുണ്ടാവും. അതേപോലെ അഴുക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇത്രയും അഴുക്ക് നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇനി ഇത് തിരിച്ച് ഫിറ്റ് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഇതിൻ്റെ ഉൾഭാഗം ഈ നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് തുടച്ച് കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ പൊടി കയറിയിട്ടുണ്ടെങ്കിൽ അതൊന്ന് തുടച്ചെടുക്കുന്നതാണ്. അപ്പോൾ ഇത്രയും അഴുക്ക് നമ്മുടെ വാഷിംഗ് മെഷീനിൽ ഉണ്ടായിരുന്നതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് ക്ലീൻ ചെയ്യാനുള്ള ഭാഗം ഈ ഒരു ഭാഗമാണ് കേട്ടോ. ഈ റബ്ബർ പോലെയുള്ള ഭാഗം, അതിൻ്റെ ഇടയിൽ അഴുക്കുണ്ടാവും. ഈ ഒരു ഭാഗവും പലരും ശ്രദ്ധിക്കാണ്ട് വിട്ടുപോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് നല്ല പോലെ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ്. ഈ തുണിയിൽ അഴുക്കായിട്ടുള്ളത് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റും നമ്മൾ തുടച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ഒരു പ്രാവശ്യം തുടച്ച് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ആ ക്ലോത്ത് ഒന്നും കൂടി കഴുകിയെടുത്തതിന് ശേഷം ഒന്നും കൂടെ തുടച്ച് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പം നല്ലപോലെ ഒന്ന് തുടച്ചു കൊടുക്കുക. ഈ റബ്ബറിൻ്റെ ഉൾവശമാണ് നമ്മൾ തുടയ്ക്കേണ്ടത്. അതിൻ്റെ ഉള്ളിൽ നല്ലപോലെ അഴുക്കുണ്ടാവും കേട്ടോ. അങ്ങനെ ഈ റബ്ബറിൻ്റെ ഭാഗങ്ങളെല്ലാം തന്നെ ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്. രണ്ടാം പ്രാവശ്യം തുടയ്ക്കുമ്പോൾ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും ഈ തുണിയിൽ അഴുക്കൊന്നും ആയിട്ടില്ല കേട്ടോ. ഇനി ഞാൻ വേറൊരു നല്ലൊരു ക്ലോത്ത് വെള്ളം നനച്ചിട്ട് എടുത്തിട്ടുള്ളതാണ്. ഇങ്ങനെ നനച്ചെടുത്തിട്ട് ഈ ഡ്രമ്മ് കൂടെ ജസ്റ്റ് ഒന്നിങ്ങനെ തുടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ തുണി വെച്ചിട്ട് തന്നെ നമ്മൾ നേരത്തെ ക്ലീൻ ചെയ്ത ഭാഗവും അതേപോലെ വാഷിംഗ് മെഷീൻ്റെ ഈ പുറം ഭാഗമൊക്കെ നല്ലപോലെ തുടച്ചെടുക്കാം കേട്ടോ. ഡോറിൻ്റെ അകവും പുറവും എല്ലാം തന്നെ നമുക്ക് ഈ ഒരു ക്ലോത്ത് വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ തുടച്ചെടുക്കാം. ഇപ്പം ഞാൻ ഈ ക്ലോത്തിൻ്റെ കളറൊന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. കളറ് മാറ്റിയതല്ല, വേറൊരു ക്ലോത്ത് എടുത്തതാണ്. ഡ്രൈ ആയിട്ടുള്ള ക്ലോത്താണ് കേട്ടോ ഇത്. ഇത് വെച്ചിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് തുടച്ചെടുക്കാം. നേരത്തെ നമ്മൾ എടുത്തിട്ടുള്ളത് വെറ്റായിട്ടുള്ള ക്ലോത്തായിരുന്നു. ഇതിൻ്റെ പുറത്തുള്ള ഈർപ്പൊക്കെ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് വെച്ചിട്ട് തുടച്ചു കൊടുക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ വാഷിംഗ് മെഷീൻ്റെ ഡോറ് കുറച്ച് നേരം നമ്മളൊന്ന് തുറന്നിടണം. അപ്പോൾ മക്കളൊന്നും ഇല്ലാത്ത വീടാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ തുറന്നിട്ടാലും കുഴപ്പമൊന്നുമില്ല, ആരും വന്ന് അടക്കില്ലല്ലോ. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരു ഫ്രിഡ്ജ് മാഗ്നറ്റ് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഫ്രിഡ്ജ് മാഗ്നറ്റ് എടുത്തിട്ട് ഈ വാഷിംഗ് മെഷീൻ്റെ ഡോറിൻ്റെ ഈ ഹുക്ക് പോലെയുള്ള ഭാഗത്ത് ഇങ്ങനെ വെച്ച് കൊടുക്കാം. അപ്പോൾ അവിടെ ഇങ്ങനെ അത് ഒട്ടിയിരുന്നോളും. എന്നിട്ട് നമുക്ക് ഈ ഡോർ അടച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ചെറിയൊരു ഗ്യാപ്പ് ഇതിലുള്ളത് കൊണ്ട് തന്നെ വായു സഞ്ചാരം ഉണ്ടായിരിക്കും. അപ്പോൾ ഫ്രിഡ്ജ് മാഗ്നറ്റ് തന്നെ വേണമെന്നില്ല, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. ഞാൻ ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നത് ഇതായതുകൊണ്ട് അങ്ങനെ കാണിച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതിലോട്ട് എയർ സർക്കുലേഷൻ ഉള്ളത് കൊണ്ട് തന്നെ ബാഡ് സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ washing machine cleaning. അപ്പോൾ ചെയ്യാത്തവരൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. മാസത്തിലൊരിക്കലെങ്കിലും ഇതേപോലെ ചെയ്യുന്നത് നന്നായിരിക്കും. വെറും വെള്ളം മാത്രം ഉപയോഗിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ക്ലീൻ ചെയ്തത്. വിനാഗിരിയോ അങ്ങനെ വേറെ സംഭവങ്ങളൊന്നും ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ എല്ലാവരും ഇനി ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. Thank you.